ഇടുക്കിയിലെ ഒരു കല്യാണം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്കാണ് നമ്മുടെ sajan സ്കറിയ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനെ ആരൊക്കെയോ കൂടി ടാർ കാറിനകത്ത് വന്ന് ഇദ്ദേഹത്തിന്റെ ഫോർച്യൂണർ കാറിനകത്ത് കൊണ്ടുവന്ന് ഇടിച്ചു. ഇടിച്ചപ്പോഴത്തേക്ക് സാറ് അവരോട് ചോദിച്ചു, എന്തിനാ ഇടിച്ചതെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോഴത്തേക്ക് ഈ കാറിൽ നിന്ന് ഇറങ്ങി വന്ന മൂന്നാല് പേര് തലങ്ങും വിലങ്ങും എടുത്തിട്ട് അങ്ങ് അറുമാദിച്ചു. ആദ്യത്തെ ഇടിക്ക് തന്നെ മൂക്കാം പണ്ട തകർത്തെന്നാണ് അറിയുന്നത്. എന്താണേലും ഈ വ്യാജനെ ഇടിച്ചത് ആരാണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആളുകളെ ഒന്നും വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇടിച്ചവരെ എനിക്കറിയാം. പിണറായി സർക്കാരിന്റെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഗുണ്ടകളാണ് എന്നെ തല്ലിയെന്നാണ് പറയുന്നത്. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ഒരാളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നുണ്ട്. അതായത് ഈ sajan സ്കറിയ ഇദ്ദേഹത്തിന്റെ ഭാര്യയെ കുറിച്ചിട്ടൊക്കെ എന്തോ മോശമായിട്ടുള്ള വാർത്തകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ചൊരുക്കാണ് തീർത്തത്. ഇനി ഇടുക്കിയിൽ കാലുകുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും നല്ല രീതിയിലായിരിക്കും തരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് എന്നാണ് ഇപ്പം ഈ വ്യാജൻ മാധ്യമങ്ങളിൽ ഇപ്പം വാർത്തകൾ പ്രചരിക്കുന്നത്. സ്കറിയയെ കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ ഇന്ന് രാവിലെ ചെയ്തപ്പോഴത്തേക്ക് ഒരുപാട് ആളുകൾ അതിനകത്ത് മെസ്സേജ് അയച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളും ഒരു സോഷ്യൽ മീഡിയ മാധ്യമ പ്രവർത്തനമല്ലേ ചെയ്യുന്നത്, ഇയാളെ തല്ലുമ്പോൾ ഇത്രയും സന്തോഷിക്കാൻ പാടുണ്ടോ എന്നൊക്കെ. കേരളത്തിലെ തലയ്ക്ക് വിവരവും വിദ്യാഭ്യാസവുമുള്ള പൊതുസമൂഹം ഇവന്റെ വാർത്തകൾ എന്താണ് എന്നുള്ളത് അവർ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം കേരളത്തിനോ അല്ലെങ്കിൽ ഈ സമൂഹത്തിനോ എന്തെങ്കിലും ഗുണകരമായിട്ടുള്ള കാര്യമാണോ ഈ ഊള ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തുക. കാരണം വ്യാജമായിട്ടുള്ള വാർത്തകൾ സൃഷ്ടിക്കുക, പലരെയും സമൂഹത്തിൽ ഉന്നതന്മാരായിട്ടുള്ള ആളുകളെ കുറിച്ചിട്ട്, ഇപ്പം യൂസഫ് അലിയെ കുറിച്ചിട്ട്, അതുപോലെ തന്നെ ബോച്ചയെ കുറിച്ചിട്ട്, അങ്ങനെ ഒരുപാട് ആളുകളെ കുറിച്ചിട്ട്, അതായത് ഇവന് ആരെങ്കിലും പണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവൻ ഇതിനകത്ത് ഇരുന്നുകൊണ്ട് ഈ പറയുന്ന ആൾക്കാരെയൊക്കെ അങ്ങോട്ട് വലിച്ചു കീറി അങ്ങോട്ട് ഒട്ടിക്കും. കാരണം അവർ ചെയ്യുന്നത് ബിസിനസ്സിൽ തട്ടിപ്പാണ്, മറ്റതാണ്, ആനയാണ്, തേങ്ങയാണ്. എന്നിട്ട് സമൂഹത്തിൽ ഈ പറയപ്പെടുന്ന ആൾക്കാരെയൊക്കെ വലിച്ചു കീറാൻ വേണ്ടി ഇവൻ ഈ ഒരു സെപ്റ്റി ടാങ്ക് തുറന്നു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കാണുന്ന കുറച്ച് ക്രിസംഖികൾ സംഖ്യകളുണ്ട്. അവരൊക്കെ ഇത് കണ്ടിട്ട് വലിയ രീതിയിൽ ഇച്ചായന് നല്ല കയ്യടിയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ ആ കയ്യടിയാണ് ഇപ്പം ഇടിയുടെ രൂപത്തിൽ കിട്ടി. ഇപ്പൊ ആശാൻ ഹോസ്പിറ്റലാണെന്നാണ് തോന്നുന്നത്, അറിഞ്ഞിട്ടില്ല. അപ്പൊ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് പ്രതികളെ പിടിക്കാൻ വേണ്ടിയായിട്ടുള്ള ഒരു തിരക്കിലാണ് പോലീസ് എന്ന് പറയുന്നത്. കാരണം പിണറായി വിജയന്റെ പോലീസിന് തലങ്ങും വിലങ്ങും തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സാധനത്തെ ഇപ്പം പൊക്കിയെടുത്തോണ്ട് നമ്മുടെ പൂഞ്ഞാറിന്റെ അപ്പിക്കഷ്ണം വന്നിട്ടുണ്ട്. അപ്പിക്കഷ്ണം പറയുന്നത് എന്താണെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്കൊന്ന് കേൾക്കണ്ടേ? എന്തായാലും ഇത് കൊടുത്തത് ആരാണെങ്കിലും അത് കേരളത്തിലെ പൊതുസമൂഹം ഇപ്പൊ പറയുന്നത് കൊടുത്തത് നന്നായി പോയി, പക്ഷെ പോരാ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഈ അപ്പിക്കുട്ടനെ കുറിച്ചിട്ടും ആൾക്കാർ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അടുത്തത് അപ്പിക്കുട്ടനാണെന്നൊക്കെയാണ് ഇവിടുത്തെ പൊതുസമൂഹം പറയുന്നത്, ഞാനല്ല കേട്ടോ, പൊതുസമൂഹം സോഷ്യൽ മീഡിയയിൽ പറയുന്നതാണ്. എന്തായാലും നമുക്ക് അപ്പി എന്താണ് പറയുന്നത് എന്നൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
മറുനാടൻ എന്ന് പറയുന്ന വ്യക്തിയെപ്പറ്റി ലോകം മുഴുവൻ ഇന്ന് ഏറ്റവും അധികം ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു കമന്റ് എന്ന് പറയുന്ന മറുനാടനാണ്. കാരണം കുറേയേറെ സത്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു സ്ഥാപനമാണ് മറുനാടൻ. ഒരു വ്യക്തിയല്ല മറുനാടൻ. അങ്ങനെ സത്യം വിളിച്ചു പറയുന്ന ആളുകളെ അടിച്ച് ചെരുപ്പെടുത്തി കൊന്നുകളയാമെന്ന് തീരുമാനിച്ചാൽ ഈ രാജ്യത്തെ നീതി ഉണ്ടാവും?
അന്ന് ആരെങ്കിലും ഒരു പാറമടക്കാരനാണ് ഈ ഭീകരമായ ആക്രമണം അദ്ദേഹത്തെ ആക്രമിച്ചു കൊല്ലാൻ ശ്രമിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാലോളം ഗുണ്ടകൾ ചേർന്ന് ഒരുമിച്ച് ചേർന്ന് ആക്രമിക്കുകയാണ് ഈ തിരിച്ചു വരുമ്പോൾ. ഇത് ശക്തമായ ഗവൺമെന്റ് നടപടി സ്വീകരിക്കണം. പ്രതികളെ ഉടനെ അറസ്റ്റ് ചെയ്യണം. മുന്നൂറ്റി എഴുപത് ഇട്ട് തന്നെ കേസെടുക്കണം. അല്ലെങ്കിൽ അതിന് ശക്തമായ പ്രതികരണം ഉണ്ടാവും. ഞാൻ ഏതായാലും ഉടനെ തന്നെ വന്ന് ഇപ്പൊ അദ്ദേഹം തൊടുപുഴയുള്ള ആ സ്മിത ഹോസ്പിറ്റലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. തീർച്ചയായിട്ടും ഞാൻ കാണുന്നുണ്ട്. എന്താണ് നടപടിയെന്ന് വളരെ വിശദമായി ചർച്ച ചെയ്യുന്നതാണ്. ഒരു വിട്ടുവീഴ്ച കാര്യത്തിലുള്ള നിയമപരമായ എല്ലാ സഹായവും മറുനാടിന് കിട്ടാനുള്ള സംവിധാനം ഏർപ്പെടുത്താനുള്ള ശ്രമം നടത്തുമെന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ശക്തമായ പ്രതിഷേധം അത് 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 എത്ര ശക്തമാണെന്ന് എനിക്കറിയില്ല. എല്ലാ ശക്തമായ പ്രതിഷേധവും ആത്മാർത്ഥമായി രേഖപ്പെടുത്തുകയാണ്. ഇതിന് പ്രതികാരം ചെയ്തേ മതിയാവും എന്ന് മാത്രം അറിയിക്കും.
ഈ ഇടതുപക്ഷക്കാര് വലിയ രീതിയിൽ ഇത് ആഘോഷമാക്കുന്നുണ്ട് സാറേ.
ഞാൻ അറിഞ്ഞു. അതായത് ഒരു ഒരു സത്യം പറയുന്നതിനെ അടിച്ച് ആക്രമിച്ചു കഴിഞ്ഞാൽ അതൊരു ആഘോഷമാക്കുന്ന വൃത്തികെട്ടവന്മാരെ പറ്റി തന്നെ പറയാം. അവന്റെയൊക്കെ മാനസിക നില അതാ, റാസ്കൽസ് ആണ്, റാസ്കൽസ്. ഇവനൊക്കെ എന്ത് വൃത്തികേടുന്നുണ്ട് തന്തയ്ക്ക് പുറകാത്തരം കാണിക്കാം, എന്നിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അത് പിണറായി പേര് ചിരിച്ച് ചിരിക്കുന്നുണ്ടാവും. പിണറായിയുടെ അനുവാദത്തോടെ നടന്നത് ഞാൻ വിചാരിക്കുക. ഏതായാലും ഈ കേരളത്തിന്റെ ഒരു കഷ്ടകാലം നില എന്താ പറഞ്ഞു, മറുനാടൻ നോക്കുന്നില്ല, മറുനാടൻ പോവും. ജനങ്ങളെ ലോകത്തുള്ള എമ്പാടുമുള്ള ആളുകൾ വിശ്വസിക്കുന്ന ഒരു വാക്ക് എന്ന് പറയുന്നത് മറുനാടൻ്റെ. ആ മറുനാടന്റെ ശബ്ദം നിലനിൽക്കണം. അതിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
മറ്റൊരു വാർത്തയിലേക്ക് വരുമ്പോൾ മറുനാടൻ മലയാളി യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റതിന് പിന്നിൽ അപവാദ വാർത്താ പ്രചരണമെന്ന് സൂചന. ഭാര്യയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഭർത്താവിനെതിരെ അപവാദ വാർത്ത പ്രചരിപ്പിച്ചതാണ് പ്രകോപന കാരണം. മർദ്ദനത്തിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൊട്ടേഷൻ എന്ന മറുനാടൻ മലയാളിയുടെ അവകാശവാദം തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് മർദ്ദിച്ചു എന്ന് പോലീസ് കരുതുന്ന തൊടുപുഴ സ്വദേശി മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. തന്നതിൽ കുറവുണ്ട്, ക്ഷമിക്കുക, ഈ നാട്ടിൽ ഇനിയും കാലുകുത്തുന്ന സമയം ഉചിതമായ തീരുമാനമെടുക്കാമെന്നാണ് ഒരു കുറിപ്പ്. ആനപ്പക എന്ന് കേട്ടിട്ടുണ്ടോ എന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. അക്രമത്തിൽ പോലീസിന് പോലീസ് വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. കണ്ടാലറിയാവുന്ന അഞ്ചു പേർക്കെതിരെയാണ് കേസെടുത്തത്. സംഘം ചേർന്ന് ആക്രമിക്കൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളും ചുമത്തി. ഇന്നലെ രാത്രി തൊടുപുഴ മങ്ങാട്ട് കവലയിൽ വെച്ചാണ് ഷാജൻ സ്കറിയ ആക്രമിക്കപ്പെട്ടത്. പി എസ് സാഗർ ചേരുന്നു. സാഗർ, ഈ ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ ആക്രമണം ഇത് പോലീസ് വധശ്രമത്തിന് കേസെടുത്ത് മുന്നോട്ട് പോകുന്നു. യഥാർത്ഥത്തിൽ ഈ വധശ്രമം ഒരു രാഷ്ട്രീയ സംഘടനയ്ക്ക് മേൽ ആക്ഷേപിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിന്റെ വസ്തുത എത്രമാത്രമാണ്? അതിനപ്പുറം ഈ ആക്രമിക്കപ്പെട്ടതിന്റെ കാരണം എന്താണ്? ഈ ഷാജൻ സ്കറിയ പ്രസിദ്ധീകരിച്ച ഏതെങ്കിലും വാർത്തയുമായി ബന്ധപ്പെട്ട തർക്കമാണോ? ഇത് അവകാശപ്പെട്ടുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് പ്രചരിക്കപ്പെടുന്നുണ്ട്.
തീർച്ചയായും സജിത്ത് പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇതിന്റെ യഥാർത്ഥ കാരണം, ഈ sajan സ്കറിയ ഇന്നലെ ആക്രമിക്കപ്പെട്ടതിന്റെ യഥാർത്ഥ കാരണമെന്ന് പറയപ്പെടുന്നത്, ഈ ആക്രമിക്കപ്പെട്ട ആളുകളുടെ സംഘത്തിൽ ഉണ്ടായിരുന്ന ഒരാളുടെ ഭാര്യ കുറച്ച് നാളുകൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ അപവാദ പ്രചരണം sajan സ്കറിയ തന്റെ യൂട്യൂബ് ചാനലിലൂടെ നടത്തി എന്നൊരു കാരണമാണ് ഇത്തരത്തിലൊരു ആക്രമണം നടക്കുവാനായി കാരണമായി പറയുന്നത്. എന്നാൽ ഇന്നലെ മുതൽ ഈ ഇത്തരത്തിലൊരു സംഭവം നടന്നതിന് നടന്ന ആ സമയം മുതൽ ഇതൊരു പാർട്ടിയുടെ മേൽ കെട്ടിച്ചമ മേൽ വെക്കുന്ന രീതിയിൽ ആണ് പ്രചരണം നടക്കുന്നത്. ആ പാർട്ടിയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയെന്ന രീതിയിലാണ് പ്രചരണം നടക്കുന്നത്. എന്നാൽ നമുക്ക് മനസ്സിലാ
അപ്പൊ നമ്മളിപ്പോ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തന്തയ്ക്ക് പിറക്കാഴി പറയുമ്പോഴാണല്ലോ തന്തയ്ക്ക് പറന്നിട്ടുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നതല്ലേ. എന്താണെങ്കിലും ഇപ്പൊ ഈ ഇച്ചായന് വേണ്ടി ഡബിൾ കുഴലുള്ള തോക്കുമായിട്ട് നമ്മുടെ പൂഞ്ഞാർ അച്ചായൻ ചാടി ഇറങ്ങും കേട്ടോ. ഇനിയിപ്പം കളി മാറും. കാരണം ലോകത്തെ തന്നെ ഏറ്റവും വലിയ സത്യസന്ധമായ വാർത്ത കൊടുക്കുന്ന ഒരു ചാനലാണ് ബി ബി സിയും അൽ ജസീറ പോലുള്ള ചാനലുകളൊന്നും ഒന്നുമല്ല ഈ മലന്തുപ്പി ചാനലിന്റെ മുമ്പിലെന്നാണ് നമ്മുടെ പൂഞ്ഞാറിന്റെ വിഴുപ്പ് വണ്ണം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവരൊക്കെ എന്താണ് നമ്മുടെ ഈ സമൂഹത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ നമ്മൾ കാണുന്നുണ്ടല്ലോ നമ്മുടെ ചുറ്റും അല്ലെ, എത്രയോ എത്രയോ നിരപരാധികളായിട്ടുള്ള ആളുകളെ, സ്ത്രീകളെ കുറിച്ചിട്ടൊക്കെ വളരെ എന്താ പറയാ മോശമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുക, എന്നിട്ട് അതിലൂടെ പണം പിടുങ്ങിയെടുക്കുക, ഇതൊക്കെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികളാണ്. ഈ വ്യാജന്റെ പിന്നിൽ രാഷ്ട്രീയ ശക്തികൾ ഒത്താശയും ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് വ്യാജൻ ഇങ്ങനെ ഇരുന്നുകൊണ്ട് സമൂഹത്തിൽ എല്ലാവരെയും കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിണറായിസം തൊലയട്ടെ, പിണറായി തൊലഞ്ഞു പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച് ഗീർവാണം മുഴക്കിയൊക്കെ കയറിപ്പോയതൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ അല്ലെ. ഇനിയിപ്പോ ക്രിസംഖികൾക്കും അതുപോലെ തന്നെ ചില സംഖ്യകൾക്കൊക്കെ കുരുപൊട്ടാൻ തുടങ്ങും. കാരണം വ്യാച്ചായനെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കളി മാറും. <laughs> സമൂഹത്തിൽ നല്ലവരെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും പോക്കൃതരും പറയുമ്പോൾ നമ്മൾ ആലോചിച്ചോണം ഇതൊക്കെ കിട്ടുമെന്നുള്ളത്. എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ചില ആൾക്കാർ ചോദിച്ചു, നിങ്ങളൊരു ഓൺലൈൻ മാധ്യമം നടത്തുന്നില്ല, അപ്പൊ ഇത് പറയുന്നത് ശരിയാണെന്നോ? ശരിയാണ്. കാരണം ഞാൻ സമൂഹത്തിൽ നിലയും വരെയുള്ള ആൾക്കാരെ കുറിച്ചിട്ടൊന്നും ഞാൻ തെമ്മാടിത്തരം പറയാറില്ല. ഞാൻ ഞാൻ ഇവിടുത്തെ ഏതെങ്കിലും മതസ്ഥരെ കുറിച്ചിട്ടോ അവരുടെ മതവിശ്വാസങ്ങളെ കുറിച്ചിട്ടോ ഒന്നും തന്നെ ഞാൻ സംസാരിക്കാറില്ല. ഞാൻ രാഷ്ട്രീയപരമായിട്ട് എതിർക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളെയും അതിന്റെ വക്താക്കളെയും ഇനി എൻ്റെ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള തോന്നിയാസം കാണിക്കുന്ന പണ്ഡിതന്മാരെയൊക്കെ ഞാൻ പറയാറുണ്ട്. അല്ല, സമൂഹത്തിന് ഗുണമുള്ള, സമൂഹത്തിന് ഉപകാരപ്രദമായി നിൽക്കുന്ന ആൾക്കാരെ കുറിച്ചും അവരുടെ ഫാമിലീസിനെ കുറിച്ചിട്ടൊന്നും ഞാൻ ഇതുവരെ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോകളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇയാൾ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇയാൾ പറയുന്ന മൊത്തം അസംബന്ധമായിരിക്കും. അല്ലെങ്കിൽ ആ കുടുംബത്തെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ അയാളെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ബിസിനസ്സിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ മതത്തെ കുറിച്ചിട്ട്. കാരണം ഈ ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ ഏതെങ്കിലും ഒരു മുസ്ലിം നാമം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ സമുദായം മൊത്തത്തിൽ ക്രിമിനലായി, അല്ലെങ്കിൽ അവർ മറ്റേ എന്താ പറയുക അഫ്ഗാനിൽ പോയിട്ട് മറ്റേ ഇത് പഠിച്ചിട്ട് വന്നതായി. അങ്ങനെ എന്തൊക്കെ അസംബന്ധങ്ങളാണ്, എന്തൊക്കെ തോന്നിവാസങ്ങളാണ് ഇയാൾ ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പൊ അതിനൊക്കെ ഉള്ള ഒരു തിരിച്ചടിയായിട്ടാണ് ഞാൻ ഇതിനെ നോക്കിക്കാണുന്നത്. എന്താ, കേരളത്തിലെ നല്ലവരായിട്ടുള്ള ആളുകൾ ഇതിനെ അങ്ങോട്ട് ആഘോഷിക്കുന്നുണ്ട് എന്ന ആ വാർത്തയിൽ പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റാണ് കേട്ടോ. അപ്പൊ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതിനുള്ള മറുപടി നിങ്ങൾ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.